പക്ഷേ ശരിക്കും നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊഴുപ്പ് നല്ല കൊഴുപ്പ് എന്നൊക്കെ പറയുന്നതുണ്ടോ? LDL കൂടി എന്ന് പറഞ്ഞാൽ ഉടനെ ഹാർട്ട് പ്രോബ്ലം വരുന്നു അല്ലെ ബ്ലോക്ക് വരുന്നു എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പഴയ ടെസ്റ്റ് ചെയ്യുന്നു, ആ കൊളസ്ട്രോൾ ഉണ്ട്, LDL ഉണ്ട്, ഓക്കെ ഗുളിക തുടങ്ങിയോ. കാരണം ഉള്ളിലുള്ള കൊഴുപ്പ് തന്നെ ശരീരം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ LDLും കൊളസ്ട്രോൾ ഹൈ ആണ്. Hello everyone, I'm Dr. Manoj Johnson, Lifestyle Physician, Johnmarian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കേട്ടിരിക്കുന്ന ഒത്തിരിയേറെ തെറ്റിദ്ധാരണകളുണ്ട് ഈ കൊളസ്ട്രോളിനെ കുറിച്ച്. വേറൊന്നുമല്ല, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നമ്മൾ എണ്ണ മാറ്റി വെക്കണം, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ മുട്ട മാറ്റി വെക്കണം, മുട്ടയുടെ മഞ്ഞക്കുരു നല്ലതല്ല, അതേപോലെ ബീഫ് നല്ലതല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഫാറ്റ്, അയ്യോ കൊഴുപ്പ് കൊഴുപ്പ് എന്ന് പറഞ്ഞാണ്. പക്ഷെ ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഞാൻ പറയാൻ പോകുന്നത് ഇത്രയും നാളും നമ്മൾ ഒത്തിരിയേറെ ആളുകൾ കൊളസ്ട്രോളിൽ മരുന്നെടുക്കുന്നവരുണ്ട്. പക്ഷേ മരുന്നെടുക്കാനായിട്ട് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു ടെസ്റ്റുണ്ട്, ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്നൊരു ടെസ്റ്റ്. അതായത് ടോട്ടൽ കൊളസ്ട്രോൾ ഉണ്ട്, ട്രൈഗ്ലിസറൈഡ് ഉണ്ട്, LDL, VLDL, പിന്നെ അതിൻ്റെ റേഷ്യോ ഒക്കെ ആയിട്ട് വരുന്ന ഒരു പ്രൊഫൈലാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് ഏതൊക്കെ അളവിൽ എത്രയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് പൊതുവേ ഉള്ള ഒരു അറിവ് എന്താണ്? LDL എന്ന് പറയുന്നത് ബാഡ് കൊളസ്ട്രോളും HDL എന്ന് പറയുന്നത് നല്ല കൊളസ്ട്രോളും എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അത് ഒരു പരിധി വരെ അത് ശരിയാണ്. പക്ഷേ ശരിക്കും നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊഴുപ്പ് നല്ല കൊഴുപ്പ് എന്നൊക്കെ പറയുന്നതുണ്ടോ? ചീത്ത കൊഴുപ്പ് എന്നൊക്കെ പറയുന്നത് ശരീരത്തിൽ കടക്കുക എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇനി LDL എന്ന് പറയുമ്പോൾ നമ്മൾ പരമ്പരാഗത ടെസ്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന lipid profile, cholesterol, triglyceride, LDL, VLDL ratios, ഇതാണ് മെയിനായിട്ട് അതിനകത്ത് വരുന്നത്. ഇതൊന്നും നോക്കിയിട്ടല്ല ഒരു വ്യക്തിക്ക് ബാഡ് കൊളസ്ട്രോളിൻ്റെ ലെവൽ എത്ര ഉണ്ട് എന്നുള്ളത്, ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതൊന്നും തീരുമാനിക്കുന്നത്. ഇതൊക്കെ പണ്ടത്തെ ടെസ്റ്റാണ്. ഇതൊക്കെ മാറിയിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതൊക്കെ മാറിയിട്ട് ഒത്തിരി നാളുകളായി. അവിടെ ചെയ്യുന്ന ടെസ്റ്റുകളൊക്കെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ US ചെയ്യുന്ന കോമൺ ടെസ്റ്റ് എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റാണ്. അതായത് നമ്മളിവിടെ അങ്ങനെ പേര് പോലും കേൾക്കാൻ വഴിയില്ല, വളരെ കുറവാണ്. കാരണം ഞാൻ തൈറോയ്ഡ് ആൻറ്റിബോഡി പറയുമ്പോൾ തന്നെ ലാബിൽ നിന്നൊക്കെ വിളിച്ച് ചോദിക്കും, ഇത് ഏത് ടെസ്റ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആളുകളൊക്കെ പോയിട്ട് തൈറോയ്ഡ് ആൻറ്റിബോഡി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ അവർ പറയാറുണ്ട്, ഇത് ഏത് ടെസ്റ്റാണ്, ഏത് ഡോക്ടറായി പറഞ്ഞത് ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്നൊക്കെ പറയുന്നത്. കാരണം അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അതേപോലെ ഞാൻ രണ്ടാമത് എഴുതാറുണ്ട് അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ. അപ്പം നോക്കുമ്പോൾ എന്നോട് ചോദിക്കും, ഇത് ഏത് ടെസ്റ്റാണ്, ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ട് പോലും ഇല്ലല്ലോ, ഈ ഡോക്ടർ എവിടുന്നാണ് ഇതേപോലെ ആരും കേൾക്കാത്ത പേരുകളൊക്കെയാണല്ലോ ഈ ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് പേഷ്യൻസ് വന്നിട്ട് പറയുന്നത്. കാരണം എന്താ, അവരുടെ ലാബിൽ പിന്നെ അവർ വേറെ അയച്ചു കൊടുത്ത് ചെയ്ത് കൊണ്ടുവരും. കാരണം അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ട്, പക്ഷെ ആ ടെസ്റ്റ് പൊതുവേ ചെയ്യാത്തത് കൊണ്ട് അറിയില്ല. അപ്പം എന്താണ് അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ്? അതായത് നമ്മൾ ടോട്ടൽ കൊളസ്ട്രോൾ ഉണ്ട്, ട്രൈഗ്ലിസറൈഡ് ഉണ്ട്, HDL, LDL എല്ലാം ഉണ്ട്. പക്ഷേ ഈ LDL എന്ന് പറയുന്നത് മെയിനായിട്ടും രണ്ട് ടൈപ്പാണുള്ളത്. ഈ LDL എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ലിവറിൽ നിന്ന് സെൽസിലേക്ക് കൊണ്ടുപോകുന്ന ഫാറ്റിനെ കൊണ്ടുപോവുകയാണ്. അതെങ്ങനെ കൊണ്ടുപോകുന്നത്? ഈ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്നാണ് അതിന് പറയുന്നത്. ഈ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു വെഹിക്കിളാണ്, ഒരു വണ്ടിയാണ്. വണ്ടിയുടെ ഉള്ളിലാണ് കൊഴുപ്പ് ഉള്ളത്. പുറത്തുനിന്നുള്ളത് ഒരു ബോട്ട് പോലെ ഒരു സാധനമാണ്. അതിങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോകുന്ന ഒരെണ്ണമാണ്. ഈ പോകുന്ന അളവ് നമ്മളങ്ങനെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ പൊതുവേ LDL level കൂടി എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ കൂടുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നതും ബ്ലോക്ക് ഉണ്ടാകുന്നതും എന്നുള്ള ഒരു പൊതുവേ ഉള്ള അഭിപ്രായം വെച്ചുകൊണ്ടാണ് ഇത് അത്ര നല്ലതല്ല എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് ലാർജ് പോയിന്റ് LDL എന്ന് പറയുന്ന ഒരു, അതായത് ടൈപ്പ് 1, ടൈപ്പ് 2 എന്ന് പറയുന്നത് സ്മോൾ ഡെൻസ് LDL എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്താണ് പാർട്ടിക്കിൾ എന്ന് പറയും. അതായത് നമ്മൾ പാർട്ടിക്കിൾ എന്ന് പറയുന്നത് ചെറിയ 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 അളവിനെയാണ് നമ്മൾ പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. ഈ പാർട്ടിക്കിൾസിൻ്റെ അളവ് കൂടിയെങ്കിലാണ് നമുക്ക് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ ആ ടെസ്റ്റ് ഇവിടെ ചെയ്യാറില്ല. നമ്മൾ പൊതുവേ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു ഭരണിക്കകത്ത് പഞ്ഞി നിറയ്ക്കുകയാണ്. പഞ്ഞി വലിയ വലിയ ഉണ്ട പോലെ ആക്കിയിട്ട് പഞ്ഞി നിറച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ പഞ്ഞി നിറയ്ക്കാൻ പറ്റും. പക്ഷെ അത് കുഴപ്പമില്ല. അത് 2-3 നിന്നാലും കൂടുതൽ പോലെ തോന്നും എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര അളവിലൊന്നുമില്ല. പക്ഷെ അതേപോലെ തന്നെ കട്ടിയുള്ള എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ നിറച്ചു എന്ന് വെച്ചു, ഇവർ ആപ്പിൾ നിറയ്ക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ആപ്പിളല്ല, സോറി, നെല്ലിക്ക ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ അളവ് കൂട്ടി കൂട്ടി പോവാണ്. ഈ ചെറിയ പാർട്ടിക്കിളാണ് ഉള്ളിടത്തെല്ലാം ബ്ലോക്ക് ഉണ്ടാക്കുന്നതും പ്രശ്നം ഉണ്ടാക്കുന്നതും. പക്ഷേ ഈ പഞ്ഞി പോലെ സാധനമുണ്ട്, ഇത് നമ്മൾ എത്ര കൂട്ടിയാലും ഈ ചെറിയ നെല്ലിക്കയുടെ അളവിൻ്റെ അത്രയും വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ പൊതുവേ നോക്കിയിട്ട് ഇതിൻ്റെ ഒരു ബോൾ പോലൊരു സാധനം, അതിൻ്റെ അകത്ത് എത്ര വലുതുണ്ട് എത്ര ചെറുതുണ്ടെന്ന് നമ്മൾ അന്വേഷിക്കുന്ന പോലുമില്ല. നമുക്കാവശ്യം എത്ര ചെറിയ അളവിലെ LDL ഉണ്ട് എന്നുള്ളതാണ്. അത് കിട്ടുന്നത് എങ്ങനെയാണ്? ഇതേപോലത്തെ അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റുകൾ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യണം? നമ്മുടെ അളവിൽ ഇപ്പോൾ LDL കൂടി, ഓക്കെ കൂടി, അതിനിപ്പോൾ എന്താണ്? LDL കൂടി എന്ന് പറഞ്ഞാൽ ഉടനെ ഹാർട്ട് പ്രോബ്ലം വരുന്നു അല്ലെ ബ്ലോക്ക് വരുന്നു എന്നുള്ളതല്ല. നമ്മൾ അന്നേരം എന്ത് ചെയ്യണം? അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് എത്ര LDL particle ഉണ്ട്, എത്ര ലാർജ് സൈസ് ഉണ്ടതുണ്ട് എന്നുള്ളത് നോക്കണം. അതിനകത്ത് നമ്മൾ 1000-ൻ്റെ താഴെയാണ് നമുക്ക് വേണ്ടത് ഈ പാർട്ടിക്കിൾസ്. അപ്പോൾ ഈ പാർട്ടിക്കിൾസ് 1000-ൻ്റെ താഴെയാണോ? ഒരു കുഴപ്പമില്ല. നമ്മൾ LDL കൂടിപ്പം പല ആളുകളും ഇറച്ചി മീനും മുട്ടയൊക്കെ കുറച്ച് കൂടുതൽ കഴിക്കുന്നവർ കാണും, കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുന്നവരുണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് കുറച്ചു ഈ സ്മോൾ പാർട്ടിക്കിൾസ്, LDL small particles കൂടുതലുള്ളത് ഏതിനാണെന്നറിയോ? കൂടുതൽ ഈ ചോറും കപ്പയും മധുരവും ബേക്കറിയും ഒക്കെ കഴിക്കുന്നവർക്കാണ്. പക്ഷേ ഈ കൂടുതലായിട്ട് നമ്മൾ ഹെൽത്തി ഫാറ്റ് കഴിക്കുന്നവർക്ക് ശരിയാണ് LDL കൂടും. പക്ഷേ കൂടി എന്ന് പറഞ്ഞാൽ എന്താ? ലാർജ് സൈസിലുള്ളതാണ്. ലാർജ് സൈസുള്ളത് ഒരിക്കലും നമ്മുടെ ശരീരത്തിനെ ഡാമേജ് ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കണം, അയ്യോ LDL കൂടിയേ കൊളസ്ട്രോൾ വന്നേന്ന് പറഞ്ഞ ഉടനെ അട്രോവാസ്റ്റാറ്റിനോ അല്ലാന്നുണ്ടെങ്കിൽ ക്ലോപ്പിഡോഗ്രലോ അല്ലെന്നുണ്ടെങ്കിൽ എക്കോസ്പ്രിനോ ഒക്കെ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പോയിട്ട് അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതിനകത്ത് ഈ അളവ് എത്ര അളവുണ്ടെന്ന് നോക്കുക. എന്നെങ്കിലേ നമുക്കൊരു ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഉടനെ പോയി മരുന്ന് എടുക്കുക, ഗുളിക എടുക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പഴയ ടെസ്റ്റ് ചെയ്യുന്നു, ആ കൊളസ്ട്രോൾ ഉണ്ട്, LDL ഉണ്ട്, ഓക്കെ ഗുളിക തുടങ്ങിയോ. ഇനി ചിലയിടത്തൊക്കെ എന്ന് പറയുന്നത് എന്തായാലും ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളതല്ലേ, എന്നാൽ പിന്നെ ഇപ്പം തന്നെ തുടങ്ങിയോ കൊളസ്ട്രോൾ എന്ന രീതിയിലാണ്. എന്തിനാണ് ഈ കൊട്ടക്കണക്കിന് മരുന്ന് കഴിക്കേണ്ട ആവശ്യം? നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം, എന്നിട്ട് ബോധ്യപ്പെടണം, എന്നിട്ടാണ് തീരുമാനിക്കുക. അത് രണ്ടോ മൂന്നോ ഡോക്ടേഴ്സിൻ്റെ ഒരു ഒപ്പീനിയൻ എടുക്കണം. എനിക്ക് എന്താണ് ഇത്, ഇത്ര എന്താണ് ഹൈ, എന്തുകൊണ്ടാണ് ട്രൈഗ്ലിസറൈഡ് കൂടുന്നത്? സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് കഴിക്കുന്നതും ഒരാഴ്ച കഴിക്കുന്നതിൻ്റെ, അതായത് ഇപ്പോഴത്തെ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ട്രൈഗ്ലിസറൈഡ് കിടക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ പാരമ്പര്യ രീതിയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊളസ്ട്രോൾ LDL കുറയുവാണെങ്കിൽ ഇവർ കഴിച്ചുണ്ടാക്കിയെടുക്കുന്ന പ്രശ്നമാണ്. ഇനിയും ട്രൈഗ്ലിസറൈഡ് കുറയുകയാണ്, അല്ല ട്രൈഗ്ലിസറൈഡ് കുറയുകയാണ്, കൊളസ്ട്രോളും LDL കൂടുന്നതെങ്കിൽ പൊതുവേ ശരീര രീതി അങ്ങനെയാണ്, ലിവറിൻ്റെ കണ്ടീഷൻ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള മരുന്നുകളായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണക്രമമായിട്ടോ നമ്മൾ നോക്കണം. ചിലർ നമ്മൾ നോക്കുമ്പോൾ കാണാറുണ്ട്, ഓ ശരിയാണ്, ഇവരെ നമ്മൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ, ഇവർ ചെയ്യുന്നതിൻ്റെ മാക്സിമം ചെയ്യുന്നുണ്ട്. കാരണം ട്രൈഗ്ലിസറൈഡൊക്കെ വളരെ ലോ ആണ്. കാരണം ഉള്ളിലുള്ള കൊഴുപ്പ് തന്നെ ശരീരം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ LDL cholesterol high ആണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്തിട്ട് LDL particle എത്ര ഉണ്ട്, ലാർജ് പോയിന്റ് എത്ര ഉണ്ട് എന്നുള്ളതെല്ലാം നോക്കിയിട്ടാണ് നമ്മളൊരു കാര്യം തീരുമാനിക്കുന്നത്. ഇത് ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. നമ്മുടെ പരമ്പരാഗത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉടനെ തൈറോയ്ഡ് എന്ന് പറഞ്ഞാൽ T3 T4 TSH മാത്രം നോക്കാതെ അതിൻ്റെ കൂടെ ഫ്രീ T3 ഉണ്ട്, ഫ്രീ T4 ഉണ്ട്, ആൻറ്റി TG ഉണ്ട്, ആൻറ്റി TP ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കൂടെ വരുന്ന ടെസ്റ്റുകളാണ്. ഇതും കൂടെ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ പരമ്പരാഗത ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത് total cholesterol, triglyceride, LDL, VLDL, HDL എന്നൊക്കെ പറഞ്ഞ് ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ advance lipid profile latest updates ആണ് ഇതൊക്കെ. നമ്മൾ പണ്ടത്തെ കാലത്തിരിക്കുക, അതുകൂടെ ചെക്ക് ചെയ്തിട്ട് എന്നിട്ട് തീരുമാനിക്കുക നമുക്ക് ഹാർട്ട് പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ആക്ച്വലായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യണം, നിങ്ങൾ അടുത്തുള്ള ഒരു ലാബിൽ പോവുക. നിങ്ങൾ അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഓക്കെ, എന്തെന്ത് ചെയ്ത് നോക്ക്, എന്നിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എവിടെ അറിയുന്നില്ല, നിങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടേഷൻ്റെ നമ്മുടെ സ്ട്രോങ് ടീം തന്നെയുണ്ട് ഇവിടെ. അവിടെ എവിടെ ആരോട് വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ രൂപത്തിൽ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ആക്കാൻ സാധിക്കും. അപ്പോൾ ഏതൊരു കാര്യവും നിങ്ങൾക്കിപ്പം ചിലർ പറയാറുണ്ട്, ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയി ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണിക്കുമ്പോൾ ആ ഒരു കുഴപ്പമില്ല എന്നാ പറയുന്നത്, പക്ഷേ ഞങ്ങൾക്ക് എല്ലാ കുഴപ്പമുണ്ട് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്താൽ മതി.
അപ്പോൾ രീതികൾ ഇങ്ങനെയാണ്. അപ്പോൾ ഏതൊരു കാര്യവും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് പ്രോപ്പർ ടെസ്റ്റുകൾ, പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ. ചിലർ പറയുന്നുണ്ട് 4000 രൂപയുടെ ടെസ്റ്റ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു, ഒരു കുഴപ്പമില്ല എനിക്ക്, പക്ഷേ എനിക്ക് തല പൊക്കാൻ മേല, എനിക്ക് പ്രശ്നം. അപ്പം പറഞ്ഞു, നിങ്ങൾ എന്തായാലും ചെയ്തല്ലോ, ഒരു കാര്യം ചെയ്യുക, ഈ രണ്ട് ടെസ്റ്റ് കൂടെ ചെയ്യുക എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുമ്പോൾ ആ രണ്ട് ടെസ്റ്റും ഹൈ ആയിരിക്കും. അപ്പോൾ ചോദിക്കുകയാണ്, അല്ല ഡോക്ടറെ, ഇത്രയും ടെസ്റ്റ് ചെയ്തിട്ട് എന്നെ വെറുതെ ഇത്രയും ടെസ്റ്റ് ചെയ്യിപ്പിച്ചതല്ലേ, ഈ രണ്ട് ടെസ്റ്റ് അങ്ങ് അവർക്ക് നേരത്തെ ഇടാറുന്നല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങളിൽ നമ്മൾ ഡയറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് കണ്ടുപിടിക്കാനുള്ള പല മെത്തഡുകളുണ്ട്. അത് നമുക്ക് ആൻറ്റിബോഡി എന്ന് പറഞ്ഞ, കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നത് ആൻറ്റിബോഡീസിലാണ്. Allergic antibody, thyroid antibody, ANA type, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ആണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ, നമുക്ക് പർട്ടിക്കുലറായിട്ട് കാര്യങ്ങൾ ഒന്നോ രണ്ടോ ടെസ്റ്റിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി ആരെങ്കിലും നിങ്ങൾ എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ബ്ലോക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നവർ ഈ അഡ്വാൻസ് ലിപ്പിഡ് പ്രൊഫൈലോടെ ടെസ്റ്റ് ചെയ്തിട്ട് കൺസൾട്ടേഷൻ വന്നാൽ മതി. കാരണം ഞാൻ വീണ്ടും ഇത് തന്നെയാണ് എഴുതുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇതിൻ്റെ ടെസ്റ്റിന് പോകേണ്ടി വരും. അപ്പോൾ ഇതാണ് മെയിനായിട്ടും നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.